അബാക്കസ് പരിശീലനത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ വീഡിയോയിൽ ക്രാൻമർ അബാക്കസിനെ പരിചയപ്പെടുത്തുന്നതും ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകൾ എഴുതുന്നു എഴുതുന്നതും വായിക്കുന്നതുമാണ് പരിചയപ്പെടുത്തിയത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പത്ത് മുതൽ അബാക്കസിൽ സംഖ്യകൾ എങ്ങനെ എഴുതാമെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഇതെത്ര ആണെന്ന് വായിക്കുവാൻ കഴിയുമോ? മൂന്നാണ് ഈ എഴുതിയിരിക്കുന്നത്. കൈയുടെ വിരലുകൾ കൃത്യമായ വിധത്തിൽ അബാക്കസിൽ ഉപയോഗിക്കേണ്ട വിധം ഒന്നാമത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. Lower abacus, upper abacus. Lower abacus set ചെയ്യുന്നതും ക്ലിയർ ചെയ്യുന്നതും തമ്പ് വിരൽ ഉപയോഗിച്ചാണ്. അപ്പർ അബാക്കസ് സെറ്റ് ചെയ്യുന്നതും ക്ലിയർ ചെയ്യുന്നതും ചൂണ്ടുവിരൽ ഉപയോഗിച്ചാണ്. കൈകൾ, രണ്ട് കൈകളുടെ വിരലുകളും വെക്കേണ്ട പൊസിഷനുകളും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് മൂന്നാണ്. വൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ, നാല്, അഞ്ച് സെറ്റ് ചെയ്യണമെങ്കിൽ അപ്പർ അബാക്കസിലെ ഒന്നാമത്തെ ബീഡ് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച്, അഞ്ചിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ, ഒന്ന് സെറ്റ് ചെയ്താൽ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇനി നമ്മൾക്ക് ഒമ്പത് കഴിഞ്ഞാൽ പത്താണ്. പത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ അബാക്കസിൻ്റെ വലതുവശത്തു നിന്നും ഇടത്തോട്ടുള്ള രണ്ടാമത്തെ കമ്പിയിൽ വൺ ആഡ് ചെയ്യുന്നു, സെറ്റ് ചെയ്യുന്നു. ഒന്നാമത്തെ കമ്പിയിലുള്ള നയൻ ക്ലിയർ ചെയ്യുന്നു. ഇതാണ് പത്ത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ കമ്പി വലത്ത്, അബാക്കസിൻ്റെ വലത്തു നിന്നും ഇടത്തോ ഇടത്തേക്കുള്ള രണ്ടാമത്തെ കമ്പിയാണ് ടെന്നിൻ്റെ, പത്തിൻ്റെ സ്ഥാനം, സ്ഥാനവില. അവിടെ ഒരു മുത്തിട്ടാൽ പത്ത്. ഇനി രണ്ടാമത്തെ കമ്പിയിൽ പത്തിൻ്റെ സ്ഥാനത്ത് രണ്ട് മുത്തിട്ടാൽ ഇരുപത്. ഒരു മുത്തും കൂടി ആഡ് ചെയ്യും, സെറ്റ് ചെയ്യുമ്പോൾ മുപ്പത്, അടുത്ത നാൽപ്പത്. ഇനി അടുത്ത പത്ത് ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? എപ്പോഴും ശ്രദ്ധിക്കുക, Set five clear four. അഞ്ച് ആഡ് ചെയ്ത് നാല് കുറയ്ക്കണം പത്ത് ആഡ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അമ്പത്, അഞ്ച് പത്ത് അമ്പത്. അഞ്ച് പത്തിനോട് കൂടി ഒരു പത്ത് കൂടി കൂട്ടിയാൽ ആറ് പത്ത് അറുപത്, ഏഴ് പത്ത് എഴുപത്. ഏഴ് പത്ത് എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെ പറയാം നമുക്ക്? അഞ്ച് പത്തുകൾ, അതിൻ്റെ കൂടെ രണ്ട് പത്തുകൾ, അതാണ് ഏഴ് പത്തുകൾ. വീണ്ടും ഒരു പത്ത് ആഡ് ചെയ്യുമ്പോൾ എൺപത്, വീണ്ടും പത്ത് ചെയ്യുമ്പോൾ തൊണ്ണൂറ്, ഒമ്പത് പത്തുകൾ തൊണ്ണൂറ്. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ എന്താ കാണുന്നത്? രണ്ടാമത്തെ കമ്പിയിൽ അല്ലെങ്കിൽ പത്തിൻ്റെ സ്ഥാനത്തുള്ള കമ്പിയിൽ ഒമ്പത് മുത്തുകളും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തൊരു മുത്ത് സെറ്റ് ചെയ്യാൻ നമുക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തൊട്ടിടതുവശത്തുള്ള അല്ലെങ്കിൽ അബാക്കസിൻ്റെ വലതുവശത്ത് നിന്നും ഇടത്തേക്ക് പോകുമ്പോൾ മൂന്നാമത്തെ കമ്പിയിൽ, മൂന്നാമത്തെ കമ്പിയുടെ പൊസിഷനാണ് നൂറ്. അവിടെ നമ്മൾ നൂറ് സെറ്റ് ചെയ്യുന്നു. നൂറ് സെറ്റ് ചെയ്യുമ്പോൾ എന്താ പ്രധാനപ്പെട്ട കാര്യം? ഈ വലതുവശത്തുള്ള നയൻ ക്ലിയർ ചെയ്യണം. ഇതാണ് ഹൺഡ്രഡ്. മൂന്നാമത്തെ കമ്പിയിൽ ഒരു ബീഡിട്ട് കഴിഞ്ഞാൽ ഹൺഡ്രഡ്. വീണ്ടും നമ്മൾ മൂന്നാമത്തെ കമ്പിയിൽ, അപ്പോൾ ഒന്നാമത്തെ കമ്പി ഒന്നിൻ്റെ സ്ഥാനം, രണ്ടാമത്തെ കമ്പി പത്തിൻ്റെ സ്ഥാനം, മൂന്നാമത്തെ കമ്പി നൂറിൻ്റെ സ്ഥാനം. ഇപ്പോൾ ഒരു നൂറ് നൂറ്, രണ്ട് നൂറ് ഇരുന്നൂറ്, മൂന്ന് നൂറ് മുന്നൂറ്, നാല് നൂറ് നാന്നൂറ്, ഇനി അഞ്ച് നൂറ്. അപ്പോൾ ക്ലിയർ ഓട്ടോമാറ്റിക്കലി അഞ്ച് നൂറ് ആഡ് ചെയ്യുമ്പോൾ നാല് നൂറ് ക്ലിയർ ചെയ്യണം സെറ്റ് ചെയ്യുമ്പോൾ. അപ്പം അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഒമ്പത് നൂറുകളാണ് തൊള്ളായിരം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഒമ്പത് നൂറുകൾ കഴിഞ്ഞാൽ ഇനി ഇവിടെ ഒരു മുത്ത് ഒരു നൂറ് ആഡ് ചെയ്യാനില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യണം? അബാക്കസിൻ്റെ വലത്തു നിന്നും ഇടത്തോട്ട് നാലാമത്തെ കമ്പിയിൽ ആയിരത്തിൻ്റെ സ്ഥാനത്തിലേക്ക് പോകണം. ആയിരം സെറ്റ് ചെയ്യും, ഇടതുവശത്ത് സെറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഈ തൊള്ളായിരം ക്യാൻസൽ ചെയ്യണം. വലതുവശത്തുള്ള ഒമ്പത് മുത്തുകളും ക്ലിയർ ചെയ്യണം. ഇതാണ് ആയിരം. ഇത് ഒറ്റകളുടെ സ്ഥാനം ഒന്നാമത്തെ കമ്പി, രണ്ടാമത്തെ കമ്പി പത്തുകളുടെ സ്ഥാനം, മൂന്നാമത്തെ കമ്പി നൂറുകളുടെ സ്ഥാനം, നാലാമത്തെ കമ്പി ആയിരത്തിൻ്റെ സ്ഥാനം. ഇതാണ് ആയിരം. ഇതുപോലെ വീണ്ടും ആയിരം കൂടുമ്പോൾ രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം, ആറായിരം, ഏഴായിരം, എട്ടായിരം, ഒമ്പതിനായിരം. വീണ്ടും ഇടതുവശത്തുള്ള കമ്പി എന്ന് പറഞ്ഞാൽ അബാക്കസിൻ്റെ വലത്തു നിന്നും ഇടത്തോട്ടേക്ക് പോകുമ്പോൾ അഞ്ചാമത്തെ കമ്പിയിൽ ടെൻ തൗസൻഡ്, പത്ത് പതിനായിരം, ഒമ്പതിനായിരം ക്ലിയർ ചെയ്യണം, പതിനായിരം. ഈ രീതിയിലാണ് നമ്മൾ അബാക്കസിൽ സംഖ്യകൾ സെറ്റ് ചെയ്യുന്നത്. പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷമാകുമ്പോൾ ആറാമത്തെ കമ്പി ഇടത്തോട്ടേക്കുള്ള.
പത്ത് ലക്ഷമാകുമ്പോൾ ഏഴാമത്തെ, ആ രീതിയിൽ പോകും. നമ്മൾ ആൾറെഡി പത്ത് എഴുതാൻ പഠിച്ചു. അബാക്കസിൻ്റെ വലത്തുനിന്നും ഇടത്തോട്ട് ഒന്നാമത്തെ രണ്ടാമത്തെ കമ്പിയിൽ ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ പത്ത്, പത്തിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്താൽ പതിനൊന്ന്, പത്തും ഒന്നും പതിനൊന്ന്. പിന്നെ രണ്ട് ആഡ് ചെയ്താലോ പത്തും രണ്ടും പന്ത്രണ്ട്. ഈ രീതിയിൽ പത്തും അഞ്ചും പതിനഞ്ച്, പത്തും എട്ടും പത്തും എട്ടും പതിനെട്ട്, പത്തും ഒമ്പതും പത്തൊമ്പത്. ഇനി നമുക്കെന്ത് ചെയ്യാം? വേണമെങ്കിൽ പത്താമത്തെ കമ്പിയിൽ പത്തിൻ്റെ സ്ഥാനത്തെ കമ്പിയിൽ ഒന്നും കൂടി സെറ്റ് ചെയ്താൽ എന്താവും? ഇരുപത്തിയൊമ്പത്. രണ്ട് പത്ത് ഒമ്പത് ഒന്നുകൾ ഇരുപത്തിയൊമ്പത്. വീണ്ടും പത്ത് കൂട്ടിയാൽ എന്താവും? മുപ്പത്തി ഒമ്പത്. വീണ്ടും പത്ത് കൂട്ടിയാലോ നാൽപ്പത്തൊമ്പത്. വീണ്ടും പത്ത് കൂട്ടിയാലോ, പത്ത് കൂട്ടുമ്പോൾ എന്ത് ചെയ്യണം? അമ്പത് സെറ്റ് ചെയ്ത് നാൽപ്പത് ക്ലിയർ ചെയ്യണം. എന്താവും? അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റി ഒമ്പത്. ഇതിൻ്റെ കൂടെ നൂറ് ആഡ് ചെയ്താലോ, നൂറെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ കമ്പിയിൽ ഒരു, അപ്പം എന്താവും? നൂറ് തൊണ്ണൂറ് ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതുപോലെ നമുക്ക് ഇനി ആയിരത്തിൻ്റെ അവിടെ ആയിരത്തിൻ്റെ സ്ഥാനത്ത് ഒരു മുത്ത് ആഡ് ചെയ്താലോ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഒരായിരം മൂന്ന് നൂറ് ഒമ്പത് പത്ത് ഒമ്പത് ഒന്ന്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വീണ്ടും ഒരു ആയിരം കൂടി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വീണ്ടും നമ്മൾ അഞ്ച് ആഡ് ചെയ്തു, അഞ്ച് സെറ്റ് ചെയ്തു. അപ്പം എന്ത് പറയും? ആയിരത്തിൻ്റെ സ്ഥാനത്ത് എത്ര? അഞ്ച്, അയ്യായിരം, ആറായിരം, ഏഴായിരം, ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വീണ്ടും ഒരായിരം സെറ്റ് ചെയ്യുമ്പോൾ എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വീണ്ടും ആഡ് ചെയ്യുമ്പോൾ എന്താവും? ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഈ രീതിയിൽ നമുക്ക് സംഖ്യകൾ കുട്ടികൾക്ക് എഴുതാൻ പഠിപ്പിക്കാം. അത് ഏത് ക്ലാസ്സുകളിൽ, ഒന്നാം ക്ലാസ്സിൽ ഏത് എത്ര വരെ പഠിക്കണം എന്നുള്ള കാഴ്ചപ്പാട്, രണ്ടിൽ, ആ രീതിയിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഇത് ഒരു പ്രാഥമികമായ വിവരങ്ങളാണ് അബാക്കസ് ഓപ്പറേഷൻ്റെ. ഇനി നമുക്ക് വേണമെങ്കിൽ മൂന്ന് പത്ത്, ഒരു ഒമ്പത്, അല്ല മൂന്ന്, മൂന്ന് പത്തും മൂന്ന് ഒന്നും മുപ്പത്തി മൂന്ന്, ഒരു ഇരുന്നൂറ്, നൂറ് ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, വീണ്ടും ഇരുന്നൂറ്, നാനൂറ്റി മുപ്പത്തി മൂന്ന്. വീണ്ടും നമുക്കൊരു നൂറ് കൂട്ടണം, അഞ്ഞൂറ് ആഡ് ചെയ്തിട്ട് നാനൂറ് ക്ലിയർ ചെയ്യണം. അപ്പം എന്താവും? അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. ഈ രീതിയിൽ നമ്മൾക്ക് ചെയ്യാം.